ദുആയിലേക്ക് കടക്കുകയാണ്. പറഞ്ഞ സമയം പാലിക്കേണ്ടതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളെ കൽബ് മദീനയിലാണോ? ആത്മാവ് മുത്തുനബിയുടെ ഹദറത്തിലാണോ? അവിടുത്തെ ഹയാത്ത് കാലത്ത് നമുക്ക് അവിടുത്തെ കൂടെ ജീവിക്കാൻ പറ്റിയിട്ടില്ല, അവിടുത്തെ കാണാൻ പറ്റിയിട്ടില്ല, അവിടുത്തെ നേരിട്ട് കേൾക്കാനും പറ്റിയിട്ടില്ല. പക്ഷേ നമുക്ക് അവിടുത്തെ വിശ്വസിക്കാൻ പറ്റിയല്ലോ, അവിടുത്തെ ആവുന്നത് പോലെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അവിടുത്തെ തിരുചര്യയെ കഴിയുന്നത് പോലെ മുറുകെ പിടിക്കുന്നുണ്ടല്ലോ. അത് വലിയ ഭാഗ്യമാണല്ലോ. ലോകത്ത് വലിയ വമ്പന്മാരായ പലർക്കുമില്ലാത്ത വലിയ അനുഗ്രഹമാണല്ലോ. ആ അനുഗ്രഹം കിട്ടിയ എനിക്കും നിങ്ങൾക്കും നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതേ ഭൗതികമായ ലോകത്ത് വെച്ച് നേരിട്ട് കണക്ഷൻ ലഭിച്ചിട്ടില്ലെങ്കിലും അതേ ആത്മീയമായ ലോകത്തൂടെ കണക്ഷൻ ലഭിക്കുന്നതിന് തടസ്സമില്ല കേട്ടോ. ഈ പള്ളിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് മുത്തുനബിയോട് കണക്ഷൻ കിട്ടാൻ പണിയില്ല കേട്ടോ. അതുകൊണ്ട് അതവോടെ മനസ്സിൽ മദീനയെ പതിപ്പിച്ചുകൊണ്ട് റൗളാ ശരീഫിനെ കൽബില് കണ്ടുകൊണ്ട് ഈ മജ്‌ലിസിലൊന്ന് കുറഞ്ഞ സമയം കൂടെ നിങ്ങൾ ഇരിക്കാമോ? പറയട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്ന ലില്ലാഹി മലായികതൻ സയ്യാഹീന, തീർച്ചയായും അല്ലാഹുവിനുണ്ട് അതേ സയ്യാഹീങ്ങളായ മലായികത്തുകൾ ഫിൽ അർള്, ഭൂമിയിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന മലായികത്തുകളുണ്ട്. അവരെ ഏർപ്പാടെന്താണ്, ഡ്യൂട്ടി എന്താണ്? ഈ ഭൂമിയിൽ മുഴുവനും ഇങ്ങനെ കറങ്ങി നടക്കലാണ്. ആ കറങ്ങി നടക്കുമ്പോ എന്താണ് അവർ ചെയ്യുന്നത്? യുബല്ലിഗൂനി യുബല്ലിഗൂനി മിൻ ഉമ്മത്തി. ആ മലായികത്തുകൾ ഇങ്ങനെ കറങ്ങി നടന്നിട്ട് നിർവഹിക്കുന്ന പണി എന്താ? യുബല്ലിഗൂനി.